ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മളൊരു കൊഴുവ വറക്കാൻ പോവുകയാണേ. ഇതാണ് നമ്മുടെ കൊഴുവ. ഞാനിതൊരു അര കിലോയിലും കുറവാണിത്. ഞാൻ കുറച്ചെടുത്ത് മാറ്റിയിട്ടാണ് ഈ എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാനാണ് പോകുന്നത്. കൊഴുവയ്ക്ക് നമ്മുടെ നാട്ടിൽ ചൂട എന്നാണ് പറയുക, ചില സ്ഥലത്ത് നത്തോലി എന്നൊക്കെ പറയും അല്ലേ. അതിലേക്ക് ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർക്കുവാണേ. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെ നമ്മളതിലേക്ക് the chilli flakes, നമ്മുടെ ഉണക്കമുളക് ഞാൻ മിക്സിയിൽ തന്നെ പൊടിച്ചെടുത്തതാണ്, അതാണ് കൂടുതലായിട്ട് എരിവിന് ചേർക്കുന്നത്. പിന്നെ ഒരു നിറം കിട്ടാൻ വേണ്ടി മാത്രം ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി ഞാൻ ചേർത്തു, അത് ആവശ്യമുണ്ടെങ്കിൽ മതി. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു 7-8 ചെറിയ ഉള്ളി ചതച്ചത്, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും അതും കുറേശ്ശെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു 2 സ്പൂൺ തേങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, തേങ്ങാപ്പീരയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അതെല്ലാം കൂടെ ഇതിലേക്ക് ചേർക്കുവാണ്. അങ്ങനെ ഈ മീനിലേക്ക് ഇതെല്ലാം ചേർത്ത് നമ്മളിതാ ഇളക്കിയെടുക്കുവാണ്. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മിയെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടെ ഇതാ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ കുറച്ച് നേരം വേണമെങ്കിൽ വെക്കാം. അതിനുശേഷം ഇതാ എണ്ണ ഒഴിച്ച്, ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് ആ വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ ഇത് അതിലേക്ക് നമ്മൾ നിരത്തി കൊടുത്തിരിക്കുകയാണേ. മുക്കി പൊരിക്കുവല്ല, ഞാനിവിടെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുവാണ്. സാധാരണ നമ്മൾ മീനൊക്കെ വറുക്കുന്ന പോലെ തന്നെ നമ്മൾ ആ പരന്ന പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകുമ്പോൾ ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ആ മീൻ അതിലേക്ക് ഇങ്ങനെ പരത്തിയിട്ടു. ഇടയ്ക്ക് അതൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കുവാണ്. ഇതിന് അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും, വെന്ത് നല്ല മൊരിഞ്ഞ് കിട്ടും നമുക്കപ്പോൾ. ആ തേങ്ങയുടെയൊക്കെ ആ മൊരിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ വരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ആ ഉള്ളിയും തേങ്ങയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർന്ന് ഒരു നല്ല ടേസ്റ്റുള്ള Meen fry ആണ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. Thank you.